ഓണത്തിന് നമ്മുടെ ഈ വാഗണർ എടുക്കുവാണെന്നുണ്ടെങ്കിൽ 6,02,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി എടുക്കാം. 6,02,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
6,02,000 രൂപയ്ക്ക്.
ിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ 1,02,000 രൂപയാണ് നമുക്ക് ടോട്ടൽ ബെനിഫിറ്റ് ഈ വണ്ടിക്ക് വരുന്നത്. 2,000 രൂപ.
1,02,000 രൂപ സ്വിഫ്റ്റിനൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, ബ്രസയ്ക്ക് നമുക്ക് ഇപ്പോൾ 63,000 രൂപ ടോട്ടൽ ബെനിഫിറ്റ് ഉണ്ട്.
എർട്ടിക.
2,500 രൂപ തൊട്ട് നമുക്ക് വരുന്ന പ്രൊഡക്റ്റ് അടക്കം നമുക്ക് അഷ്യൂർഡ് ഗിഫ്റ്റ് ആണ്.
ഓക്കെ, അത് സ്ക്രാച്ച് ആൻഡ് ആണോ?
പിന്നെ സ്ക്രാച്ച് ആൻഡ് വിൻ ആണ്, depend upon scratch and win ആണ്.
Okay, ഓക്കെ.
നമ്മുടെ 8 ഗ്രാം വരെ നമുക്ക് അടിക്കും.
ഓൾട്ടോയ്ക്ക് എങ്ങനെയാണ് ഓഫറും കാര്യങ്ങളൊക്കെ?
നമുക്ക് 98,600 രൂപയാണ് ഓൾട്ടോയുടെ ഓണത്തിൽ ഓഫർ.
ഓണത്തിൻ്റെ ഓഫർ വരുന്നത്.
അതെ അതെ,
ഓക്കെ, അല്ലാണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഈ ഒരു പ്രൈസുണ്ട്.
സ്ക്രാച്ച് ആൻഡ് വിന്നും ഉണ്ട്. അതെ, ഡിസയർ ലേഡീസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായ സെലേറിയോ ഓട്ടോമാറ്റിക് 6 എയർ ബാഗ് നമുക്ക് 6,95,000 രൂപയ്ക്ക് വണ്ടി നമുക്ക് ഈ ഓണത്തിന് ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
സ്വിഫ്റ്റ് ഡിസയർ കിടപ്പുണ്ട്. അതെ, ഓൺ റോഡ് ഇറക്കാം അല്ലേ?
അതെ, ഈ ഓണത്തിന് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് വണ്ടി കിട്ടാനാണ്.
അതെ അതെ,
നമുക്ക് ഇൻഡസിൽ നമുക്കത് അത്രയും പ്രശ്നമില്ല, കാരണം വണ്ടി നമുക്കുണ്ട്, റെഡി അവൈലബിൾ ആണ്.
റെഡി അവൈലബിൾ ആണ്. ദേ ഓണം ഇങ്ങെത്തി. ഓഫറില്ലാണ്ട് എന്ത് ഓണം അല്ലേ മലയാളിക്ക്. ഞാനിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴ ഇൻഡസ് അരീനയിലാണ്. 9 കോടി രൂപയുടെ മുകളിലാണ് സമ്മാനങ്ങൾ ഇപ്രാവശ്യം നമുക്ക് ഓണത്തിന് ഇൻഡസ് അരീന കൊടുക്കുന്നത്. 1 ഗ്രാം മുതൽ 8 ഗ്രാം വരെയുള്ള അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകളും ഇവിടെ കൊടുക്കുന്നുണ്ട് ഓരോ വാഹന ഡെലിവറികൾക്കും. അപ്പം നമുക്ക് കൂടുതൽ ഓഫറൊക്കെ എന്താണെന്നറിയാം. സുബിനുണ്ട് നമ്മുടെ കൂടെ. സുബിൻ നമസ്കാരം.
സുമിചേട്ടാ നമസ്കാരം.
അപ്പം എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ഓണം ജനങ്ങൾക്ക് കൊടുക്കുന്നത്?
ഓണം ദേ എത്തിക്കഴിഞ്ഞു.
അതെ,
നമ്മുടെ ഓഫറും അതുപോലെ തന്നെയാണ്. നമുക്ക് ഇത് 9 കോടി രൂപയുടെ ഓഫർ ഓണത്തിന്റെ ഗിഫ്റ്റുകളാണ് നമുക്ക് ഇൻഡസ് നമുക്ക് ഒരുക്കിയിരിക്കുന്നത്.
ഒരുക്കിയിരിക്കുന്നത്.
പിന്നെ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അഷ്വേർഡ് ഗിഫ്റ്റ് ആണ്. അതായത് നമ്മൾ വണ്ടി എടുത്ത അഷ്വേർഡ് ഗിഫ്റ്റ് ആണ്.
വണ്ടി എടുത്താൽ
2,500 രൂപ തൊട്ട് നമുക്ക് വരുന്ന പ്രൊഡക്റ്റ് അടക്കം നമുക്ക് അഷ്വേർഡ് ഗിഫ്റ്റ് ആണ്.
ഓക്കെ, അത് സ്ക്രാച്ച് ആൻഡ് ആണോ?
പിന്നെ സ്ക്രാച്ച് ആൻഡ് വിൻ ആണ്, depend upon scratch and win ആണ്.
Okay, ഓക്കെ,
നമ്മുടെ 8 ഗ്രാം വരെ നമുക്ക് അടിക്കും. അതായത് ഒരു പവൻ നമുക്ക് അടിക്കും.
ഓക്കെ.
ഇപ്പോഴത്തെ സ്വർണ്ണവില അറിയാലോ, 74,000 രൂപയാണ്.
അത് 74,000 രൂപയായി.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം അത് ഉറപ്പായിരിക്കും അല്ലേ?
നമ്മുടെ ഇപ്പൊ ഓൾറെഡി നമുക്ക് അവിടെ അടിച്ചു, നമുക്ക് 2-3 കസ്റ്റമേഴ്സിന് അടിച്ചു.
അടിച്ചു. ഓക്കെ. അപ്പം ഈ കൺസെഷൻ ചോദിക്കുന്നവർക്ക് അതൊരു വലിയൊരു ബെനിഫിറ്റ് ആണല്ലേ?
അതെ, നമുക്ക് അതെ അതെ സത്യം സത്യം സത്യം.
ഓഫറുകൾ അതിന് പുറമെ വേറൊരു ഓഫർ,
അതെ, ഇപ്പൊ ഒരു വണ്ടി എടുത്താ നമുക്ക് ഒരു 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 പവന്റെ ഒരു സ്വർണ്ണ നാണയം കിട്ടും.
സ്വർണ്ണ നാണയം കൂടെ അത് കിട്ടുക. അപ്പം ഞാൻ ചോദിക്കുകയാണെങ്കിൽ ആദ്യമേ നമുക്ക് വാഗണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. വാഗണറിന് എങ്ങനെയാണ് നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഇപ്പം?
നമ്മുടെ ഏറ്റവും ടോപ്പ് സെല്ലിംഗ് മോഡലായ വാഗണർ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സെല്ലിംഗ് ഉള്ള മോഡൽ വാഗണർ.
അതെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സെല് ചെയ്യപ്പെട്ടാണ്.
ഇത്രയും ഈ ഒരു വലിയ വാഹനമായ വാഗണറിന് നമുക്ക് ഓഫർ വരുന്നത് 1,04,000 രൂപയാണ് ഓഫർ വരുന്നത്. 4,000 രൂപ.
1,04,000 രൂപ. ഓൺ റോഡ് വരുവാണെങ്കിലോ?
ഓണത്തിന് നമ്മുടെ ഈ വാഗണർ എടുക്കുവാണെന്നുണ്ടെങ്കിൽ 6,02,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി എടുക്കാം. 6,02,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
6,02,000 രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
അതെ,
അപ്പം ഓഫറുകൾ അതിനകത്ത് ഉള്ള ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണല്ലേ,
ഓഫർ കഴിഞ്ഞിട്ടല്ല, എല്ലാ ഓഫറും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വിലയാണ് ഈ പറഞ്ഞത്, ഓൺ റോഡ് വില.
ഒരു വിലയാണ് ഈ പറയുന്നത്. ഓക്കെ, അല്ലാണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആ, ഈ ഒരു പ്രൈസുണ്ട്.
സ്ക്രാച്ച് ആൻഡ് ഉണ്ട്. അതെ, ഡിസയർ നമുക്ക് ഡിസയർ നിലവിൽ ഇപ്പോൾ ഓഫറുകളൊന്നുമില്ല.
സ്വിഫ്റ്റ് ഡിസയർ കിടപ്പുണ്ട്. ആ ആ
പക്ഷേ നമുക്ക് റെഡി സ്റ്റോക്ക് വണ്ടി അവൈലബിൾ ആണ്.
ഓ, റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
റെഡി സ്റ്റോക്ക് വണ്ടി അവൈലബിൾ ആണ്.
ഓ
നമ്മളുടെ ഡിസയറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
ആ
മാരുതിയുടെ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു മോഡൽ വെഹിക്കിളും കൂടിയാണ് നമ്മുടെ Dzire.
Okay, അപ്പോൾ 5 star rating വേണോ?
Brand new Dzire,
മാരുതിയുടെ first 5 star rating വാഹനം.
5 star rating വാഹനം. നമുക്ക് റെഡി സ്റ്റോക്ക് വണ്ടിയുണ്ട്.
അപ്പം വണ്ടി റെഡി അവൈലബിൾ ആണ്. ഓക്കെ, സ്വിഫ്റ്റിനെ കുറിച്ച്
നമ്മുടെ സ്വിഫ്റ്റിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയേണ്ട ആവശ്യമില്ല.
മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായ സ്വിഫ്റ്റ് ആണ് നമ്മുടെ മുമ്പിലുള്ളത്.
ആ ആ
സ്വിഫ്റ്റിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ 1,02,000 രൂപയാണ് നമുക്ക് ടോട്ടൽ ബെനിഫിറ്റ് ഈ വണ്ടിക്ക് വരുന്നത്. 2000 രൂപ.
1,02,000 രൂപ സ്വിഫ്റ്റിനൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ,
ആ, അപ്പം ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴോ?
ഓൺ റോഡ് പ്രൈസ് ആണ് 6,95,000 രൂപയ്ക്ക് നമുക്ക് ഹാഷ് ബാക്ക് സെഗ്മെന്റിൽ വരുന്ന ടോപ്പ് സെല്ലിംഗ് മോഡൽ സ്വിഫ്റ്റ് കിട്ടും നമുക്ക്.
സ്വിഫ്റ്റ് നമുക്ക് എടുക്കാം അല്ലേ?
അതെ,
ആ ഓക്കെ. അപ്പം ഏകദേശം ഒരു ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എത്ര വേണ്ടി വരുമായിരിക്കും സ്വിഫ്റ്റൊക്കെ?
നമുക്ക് ഇതിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു 60,000 70,000 ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
60-70 രൂപ ആ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട്.
70,000 രൂപ അടച്ചാൽ നമുക്ക് ഈ കിടക്കുന്ന വാഹനം ഇറക്കാം.
അതുപോലെ നമ്മുടെ ഓൾട്ടോയ്ക്ക് എങ്ങനെയാണ് ഓഫറും കാര്യങ്ങളൊക്കെ?
നമുക്ക് 98,600 രൂപയാണ് ഓൾട്ടോയുടെ ഓണത്തിൽ ഓഫർ.
ഓണത്തിൻ്റെ ഓഫർ വരുന്നത്.
അതെ അതെ,
ആ ഓക്കെ. അപ്പം നമ്മുടെ ഓൺ റോഡ് പ്രൈസോ?
വണ്ടി ഓൺ റോഡ് 5,15,000 രൂപയാണ് വണ്ടിക്ക് വില വരുന്നുള്ളൂ.
ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ്, അതായത് ഒരു ടൂ വീലർ നടക്കുന്ന ആൾ പെട്ടെന്നൊരു ഫോർ വീലറിലേക്ക് മാറാം അല്ലേ?
അതെ അതെ, 5,15,000 രൂപയ്ക്ക് വണ്ടി കിട്ടും. ടൂ വീലർ എടുക്കുന്ന മാറാം. അതെ,
ഇന്നത്തെ കാലത്തൊരു ബൈക്കൊക്കെ ഏകദേശം ഒരു 3 ലക്ഷം രൂപയൊക്കെ വണ്ടിക്ക് വില വരുന്നുണ്ട്.
ഒരു 3 ലക്ഷം 4 ലക്ഷം രൂപ എന്തായാലും വണ്ടിക്ക് വില തന്നെയാണ്.
അപ്പോൾ ഒരു ഫോർ വീലർ പോകാമല്ലോ അല്ലേ?
1 ലക്ഷത്തോളം കൂടുതൽ അടച്ചാൽ നമുക്ക് ഒരു ഓൾട്ടോ സ്വന്തമാക്കാം.
അതെ അതെ. നമുക്കങ്ങനെയാണ് സെലേറിയ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നൊരു വണ്ടിയല്ലേ?
സെലേറിയിലേക്ക്. അതെ,
ഏകദേശം മൈലേജിനെ കുറിച്ച് പറയുവാണെങ്കിൽ
26 കിലോമീറ്റർ പെർ ലിറ്ററിന് കിട്ടുന്ന വണ്ടിയാണ് സെലേറിയോ.
പെട്രോള്.
പെട്രോളിന്, CNG അല്ലാട്ടോ, നമ്മൾ പെട്രോളിന് മൈലേജാ പറയുന്നത്.
ആ ഓക്കെ. ആ പെട്രോളിന്. അതെ അതെ.
ആ, ലേഡീസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായ സെലേറിയോ ഓട്ടോമാറ്റിക് 6 എയർ ബാഗ് നമുക്ക് 6,95,000 രൂപയ്ക്ക് വണ്ടി നമുക്ക് ഈ ഓണത്തിന് ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
അപ്പം ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ആ അതെ, ഓൺ റോഡ് ഇറക്കാം അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് വണ്ടി.
അത് ഓട്ടോമാറ്റിക് വണ്ടി. ആ ഓക്കെ. അപ്പോൾ ഞാനവിടുത്തെ ആദ്യം ബേസ് മോഡലാണോ പറയാൻ വന്നതെന്ന്?
അല്ലല്ല, VXI automatic second variant start ചെയ്യുന്നത്.
VX. ആ ഓക്കെ.
VXI automatic നമുക്ക് 6 എയർ ബാഗ് വരുന്ന വാഹനം 6,95,000 രൂപ വണ്ടി ഇറക്കാൻ പറ്റും.
ആ അപ്പോൾ ഇതിൻ്റെ ഓഫർ എങ്ങനെ തന്നെ? അപ്പോൾ
നമുക്ക് 88,900 രൂപ വരെ നമുക്ക് ഓഫർ ഉണ്ട്, നിലവിൽ ഓഫർ ഉണ്ട് സെലേറിയോയ്ക്ക്.
ഇപ്പം നിലവിൽ ഓഫറുണ്ട്. ആ ഓക്കെ. സെലേറിയൊക്കെ അല്ലേ?
അതെ,
അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ബ്രസയ്ക്കോ
ബ്രസയ്ക്ക് നമുക്ക് ഇപ്പോൾ 63,000 രൂപ ടോട്ടൽ ബെനിഫിറ്റ് ഉണ്ട്.
എർട്ടിക 13,000 രൂപ.
എർട്ടിഗയ്ക്ക് 13,000 രൂപ ഓഫർ. അതെ,
അപ്പം ഒരുപാട് ഓഫറാണ്.
ഈ ഓണത്തിന് പ്ലസ് സ്ക്രാച്ച്
പ്ലസ് 10, 60,000 70,000 രൂപ വേറെ സ്ക്രാച്ച് കാർഡിലൂടെ വിൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
കാർഡും ഉണ്ട്. അത് മാത്രമല്ല, ഈ ഓണത്തിന് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് വണ്ടി കിട്ടാനാണ്.
അതെ അതെ.
നമുക്ക് ഇൻഡസിൽ നമുക്കത് അത്രയും പ്രശ്നമില്ല, കാരണം വണ്ടി നമുക്കുണ്ട്, റെഡി അവൈലബിൾ ആണ്.
ആ റെഡി അവൈലബിൾ ആണ്. ആ എപ്പോൾ പറഞ്ഞോ അപ്പോൾ ആ എർട്ടിഗ പോലും അല്ലേ?
എർട്ടിഗ ആണെങ്കിൽ പോലും റെഡി നമുക്ക് അവൈലബിൾ ആണ്.
അപ്പം വേഗം വിളിച്ചോ, കൺഫേം ചെയ്തോ വണ്ടി.
തീരുന്നതിനേക്കാളും മുമ്പ് നമുക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ റെഡിയാക്കാം.
ആ ഒരു 1 വീക്കിനുള്ളിൽ കാര്യങ്ങൾ റെഡിയാക്കി തരാം അല്ലേ? ഓ ഓക്കെ. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇവരുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോട്ടോ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.